ഈ ആഴ്ച ഒടിടിയിലെത്തിയ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി ദുൽഖർ സൽമാനെ നായകനാക്കി വെങ്കി ആലൂരി സംവിധാനം ചെയ്ത Lucky Basker ഒടിടിയിലെത്തി. പീരീഡ് ഡ്രാമ ത്രില്ലറായി ഒരുങ്ങിയ ചിത്രത്തിൽ ഒരു ബാങ്ക് ജീവനക്കാരന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ ദുൽഖർ എത്തിയത്. 80-90 കാലഘട്ടത്തിലെ മുംബൈ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ലക്കി ഭാസ്കറിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് വെങ്കി ആലൂരിയാണ്. ഒരു സാധാരണ ബാങ്ക് ജീവനക്കാരിൽ നിന്ന് മൾട്ടി മില്യണറായി മാറുന്ന ഭാസ്കറിന്റെ കഥയാണ് ചിത്രം പറഞ്ഞത്. ദുൽഖർ സൽമാന്റെ വെഫേറ ഫിലിംസാണ് കേരളത്തിൽ ചിത്രം വിതരണത്തിന് എത്തിച്ചത്. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിൽ ദുൽഖറിന്റെ നായികയായി എത്തിയത്. രണ്ടാമതായി ഒടിടിയിലെത്തിയ ചിത്രമാണല്ലോ ഹെറർ. ഉർവശി, പാർവതി തിരുവോത്ത്, ഐശ്വര്യ രാജേഷ്, രമ്യ നമ്പീശൻ, ലിജോമോൾ ജോസ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്താവുന്ന ഹൊറർ ഒടിടിയിലെത്തി. ഫ്രൈഡേ, ലോ പോയിന്റ് എന്നീ സിനിമകൾക്ക് ശേഷം ലിജിൻ ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണിത്. അഞ്ച് സ്ത്രീകളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഹെറർ പറയുന്നത്. രാജേഷ് മാധവൻ, ഗുരു സോമസുന്ദരം, പ്രതാപ് പോത്തൻ, മാലാ പാർവതി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളായി എത്തിയത്. AT സ്റ്റുഡിയോസിന്റെ ബാനറിൽ അനീഷ് എം തോമസാണ് ചിത്രം നിർമ്മിച്ചത്. കിഷോർ ഖനി, കൃഷ്ണ കുലശേഖരൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം പാരച്യൂട്ട് ഒടിടിയിലെത്തി. റാസു രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന പാരച്യൂട്ട് പറയുന്ന രണ്ട് കുട്ടികളുടെ തിരോധാനത്തെക്കുറിച്ചാണ്. കൃഷ്ണ കുലശേഖരൻ ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. കാളി വെങ്കട്, ശരണ്യ രാമചന്ദ്രൻ, ബാബ ചെല്ലദുരൈ എന്നിവരും പ്രധാന വേഷങ്ങളിൽ ചിത്രത്തിലെത്തി. ശ്രീധർ കെ എഴുതിയ പാരച്യൂട്ടിന് സംഗീതം ഒരുക്കിയത് യുവൻ ശങ്കർ രാജയാണ്.